ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന എല്ലാ മലയാളികളും ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ഗ്യാസ് വിതരണ ഏജൻസികൾ അല്ലെങ്കിൽ ഇവരുടെ പ്രധാന ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇപ്പോൾ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. വിലയിൽ മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഗ്യാസ് സബ്സിഡിയുടെ അറിയിപ്പ്, ഏറ്റവും ഒടുവിലായിട്ട് നിലവിൽ നമ്മളുടെ ബുക്കിംഗ് റീഫിൽ ബുക്കിങ്ങിന് വേണ്ടിയുള്ള ടോൾ ഫ്രീ നമ്പറിലുള്ള മാറ്റങ്ങൾ, ഈ പ്രധാന അറിയിപ്പുകളെല്ലാം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഗാർഹിക പാചകവാതക വിലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്ന ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നുണ്ട്. എന്നാൽ പത്തൊൻപത് കിലോഗ്രാം ഭാരം വരുന്ന വാണിജ്യ സിലിണ്ടറുകൾക്ക് വീണ്ടും വില വർദ്ധിപ്പിച്ചു. ഫെബ്രുവരി മാസം പതിനാല് രൂപയുടെ വർധനമുണ്ടായിരുന്നു. ഇപ്പോൾ മാർച്ച് മാസം ഇരുപത്തി അഞ്ച് രൂപയുടെ ഒരു വില വർധനവ് കൂടി വരികയാണ്. ആയിരത്തി എണ്ണൂറ്റി ആറ് രൂപയോളം മുടക്കിയെങ്കിലേ നമുക്ക് വാണിജ്യ സിലിണ്ടറുകൾ വാങ്ങാൻ സാധിക്കൂ. റെസ്റ്റോറൻറ്റ് മേഖലയും അതോടൊപ്പം തന്നെ ഹോട്ടൽ മേഖലയും നന്നായിട്ട് ബാധിക്കുന്ന ഒരു പ്രധാന കാര്യം കൂടിയാണിത്. ചിലപ്പോൾ വില വർധനവിന് വരെ ഇത് കാരണമായേക്കാം. ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ഗാർഹിക പാചകവാതകത്തിന്റെ വിലയിൽ വിവിധ ജില്ലകളിൽ വ്യത്യസ്ത നിരക്കാണ് ഈടാക്കുന്നത്. ഈ ചാർട്ട് നിങ്ങളൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഓരോ ജില്ലകളിലും ഈടാക്കുന്ന നിരക്ക്. അതോടൊപ്പം തന്നെ വാണിജ്യ സിലിണ്ടറുകൾക്ക് നൽകേണ്ടി വരുന്ന നിരക്ക് തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ ജില്ലകളിലും വ്യത്യസ്ത നിരക്കാണ് എന്നത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. എങ്കിൽ പോലും തൊള്ളായിരത്തി പത്ത് രൂപ മുതലാണ് ഇത്തരത്തിൽ വില ഗാർഹിക സിലിണ്ടറിന് നമ്മൾ നൽകേണ്ടതായിട്ട് വരുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഉജ്ജ്വൽ യോജന ഗ്യാസ് കണക്ഷൻ പദ്ധതി. കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകുന്ന ഗ്യാസ് കണക്ഷൻ പദ്ധതിയാണിത്. അപേക്ഷ വെക്കുന്നതിന് ഉജ്ജ്വൽ യോജനയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഗ്യാസ് വിതരണ ഏജൻസിയെ സമീപിച്ചാൽ മതിയാകും. ഇങ്ങനെ നമുക്ക് മുന്നൂറ് രൂപയോളം ലാഭിക്കുന്നതിന് വേണ്ടി, അതായത് ബാങ്ക് അക്കൗണ്ടിൽ സബ്സിഡി നേടുന്നതിന് വേണ്ടി സാധിക്കും. നിലവിൽ റേഷൻ കാർഡിൽ ആർക്കും ഗ്യാസ് കണക്ഷൻ ഉണ്ടാവാൻ പാടില്ല. അതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾ ബി പി എൽ വിഭാഗത്തിലോ എ വൈ വിഭാഗത്തിലോ ഉൾപ്പെടുന്നതായിരിക്കണം. ഇത്തരം റേഷൻ കാർഡിലെ സ്ത്രീകൾക്കാണ് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ ഉജ്ജ്വൽ യോജന കണക്ഷനിലേക്ക് അപേക്ഷിക്കുകയും അതോടൊപ്പം തന്നെ ഇത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ gas subsidy, അത് ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്ത് നമ്മൾ കയ്യിൽ നിന്ന് തുക മുടക്കി കഴിയുമ്പോഴാണ് മുന്നൂറ് രൂപയോളം നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നത്. നിലവിലുള്ള ഗുണഭോക്താക്കൾക്കും ഈ രീതിയിൽ മുന്നൂറ് രൂപ വരെയാണ് സബ്സിഡി ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോഴേക്കും ഇവർക്ക് കേവലം അറുന്നൂറ്റി അഞ്ച് രൂപ മുതൽ അറുന്നൂറ്റി പത്ത് രൂപ വരെ കയ്യിൽ നിന്നും തുക ചെലവാകുന്നുള്ളൂ. ഏറ്റവും അവസാനത്തെ അറിയിപ്പ് എന്നുള്ളത് ഗ്യാസ് സിലിണ്ടറുമായിട്ട് ബന്ധപ്പെട്ട് ടോൾ ഫ്രീ നമ്പറിലുള്ള മാറ്റങ്ങളാണ്. ഇന്ത്യൻ ഗ്യാസ് ഉപയോക്താക്കൾക്ക് റീഫിൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ടോൾ ഫ്രീ നമ്പറിൽ മാറ്റമില്ല. എന്നാൽ ഭാരത് എച്ച് പി സിലിണ്ടറുകളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ഓർത്തു വയ്ക്കുന്നത് നല്ലതാണ്. ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ പാചകവാതക ബുക്കിങ്ങിന് പുതിയ നമ്പറുകൾ ഏർപ്പെടുത്തിയതായിട്ട് അധികൃതർ അറിയിച്ചിരുന്നു. ഉപയോക്താക്കൾ ഏഴ് ഏഴ് ഒന്ന് അഞ്ച് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പറിലോ ഏഴ് ഏഴ് ഒന്ന് എട്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ ഗ്യാസ് റീഫില്ല് ചെയ്യുന്നതിന് വേണ്ടി കൃത്യമായിട്ട് ബുക്ക് ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഈ നമ്പറുകൾ അഞ്ച് വർഷമായി നിലവിലുണ്ടെങ്കിലും പ്രവർത്തനരഹിതമായ തൊള്ളായിരത്തി നാൽപ്പത്തിനാല് അറുപത്തിരണ്ട് അൻപത്തിയാറ് ഏഴ് എട്ട് ഒൻപത് എന്ന I V R S number ഉപയോഗിച്ചാണ് ഭാരത് ഗ്യാസ് ഉപയോക്താക്കൾ തുടർന്നും ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിപ്പ് വന്നിരുന്നു. അപ്പോൾ ഈ ഒരു തെറ്റിദ്ധാരണ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്പർ നൽകിയിട്ടുള്ളത്. ഇനി എച്ച് പി ഡി ആണെങ്കിൽ എട്ട് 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 രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്ന നമ്പറിൽ നമുക്ക് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി മൂന്ന് അറുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന നമ്പറിൽ മിസ് കോൾ ചെയ്താലും മതി. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.